ി പഴം തിന്നതിന്റെ പേരിൽ സ്വർഗത്തിൽ നിന്ന് ആ ഈ ഭൂമിയിലേക്ക് പുറത്താകുകയാറക്കി വിടുകയാട് സ്വർഗത്തിൽ നിന്ന് ഇറക്കി വിട്ടു തെറ്റ് ചെയ്തതിന്റെ കൊല്ലവാ എന്റെ പ്രിയപ്പെട്ട പെണ് ഒരു പഴം തിന്നതിന്റെ പേരിൽ മുന്നൂറ് വർഷം മഹാനായ ആ തന്നെ കരഞ്ഞുകൊണ്ട് നടക്കുകയാട് അവസാന ആദൻ നബിയുടെ തൗബ അല്ലാഹു സ്വീകരിച്ചതെന്ന് എവിടെ വെച്ചാണ് അറിയുവോ ആദൻ നബി എവിടെ വെച്ച് ദുആ ചെയ്തപ്പോൾ അല്ലാഹു ആദൻ നബിയുടെ ദുആ സ്വീകരിച്ചതെന്ന് അറിയുവോ മക്കയിൽ വെച്ച് ദുആ ചെയ്തപ്പോൾ ആദൻ നബിയുടെ തൗബ അല്ലാഹു സ്വീകരിച്ചു പക്ഷേ ആദൻ നബി പറയുകയാ ഉമ്മത്ത് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യതൂബൂന ഫീ കുല്ലി മഖാൻ വ യതഖബ്ബലുല്ലാഹു തൗബതഹും പ്രവാചകന്റെ ള് ഞാനും നിങ്ങളും ഉണ്ടല്ലോ വെച്ച് ആമക്കത്ത് വെച്ചു ആ ചെയ്തെങ്കില് ഞാനും നിങ്ങളും ഈ മൂലയിൽ ആ ചെയ്താൽ പള്ളിയിൽ വെച്ച് ചോദിച്ചാൽ വീട്ടിൽ വെച്ച് ചോദിച്ചാൽ വാഹനത്തിൽ ഇരുന്ന് ചോദിച്ചാൽ മക്കാമിന്റെ മുന്നിൽ ചോദിച്ചാൽ റൂമിനകത്തിരുന്ന് ചോദിച്ചാൽ ഈ പ്രപഞ്ചത്തിൽ എവിടെ ഇരുന്നതു

നബി പടച്ചവരോട് പരാതി പറയുകയാണ് പറയുകയാട് അതപ്പോ സ്വർഗത്തിൽ നിന്നൊരു പഴം ഞാൻ കടിച്ചപ്പോ എനിക്കുടുതുടി പോലെ തരാതീ എന്ന് മാറ്റിയല്ലോ എന്റെ വസ്ത്രം നീ ഊരിയല്ലോ അല്ല ഞാനൊരു തെറ്റ് ചെയ്തപ്പോ എന്റെ വസ്ത്രം നീ ല്ലോ പടച്ചവര് എന്നെ നീ നത്യനാക്കിയല്ലോ പടച്ചവര് പക്ഷേ അവസാന സമുദായമുണ്ടല്ലോ അവസാന സമുദായമുണ്ടല്ലോ യ്സൂന ഉരിയാന സുഖമുല്ലോ അവര് നഗ്നരായിട്ട് പാപം ചെയ്യുമ്പോ അവര് നഗ്നരായിട്ട് പാപം ചെയ്യുമ്പോ നീ അവരെ വസ്ത്രം ധരിപ്പിച്ചല്ലോ ആ തന്നെ ബീ ഒരു പടം തിന്നപ്പോ പടച്ചവന് സ്വർഗത്തിൽ കൊടുത്ത വസ്ത്രം വാങ്ങുകയാ അല്ലാഹുവേ ആദൻ നബിയുടെ വസ്ത്രം പോലും അള്ളാഹു ഊരി വാങ്ങിയിട്ട് ഭാര്യയെയും ഭർത്താവിനെയും അല്ലാഹു പറഞ്ഞു വിടുകയാട് സ്വർഗത്തിലെ വസ്ത്രം പോലും കൊടുത്തില്ല ആദൻ നബി അല്ലാതോട് പറയും ഉറപ്പേ അവസാന സമുദായമുണ്ടല്ലോ അവര് വസ്ത്രമിടാതെ പാവം ചെയ്യുന്നു പഠിച്ചവര് കള്ള് കുടിച്ചിട്ട് തുടിയില്ലാതെ റോഡിൽ കിടക്കുന്നു അവര് വ്യഭിചരിക്കുന്നു അവരവറത്തു മറക്കാതെ നടക്കുന്നു അല്ലാഹേ ഇവരിങ്ങനെ നടക്കുമ്പോ ഇവരെ നീ വസ്ത്രം ധരിപ്പിക്കുന്നല്ലോ അല്ലാ നബി രണ്ടാമത്തെ പരാതിയാ മൂന്നാമത്തെ പരാതി പ്രിയമുള്ളവരെ ഞാനൊരു തെറ്റ് ചെയ്തപ്പോ ഞാനൊരു തെറ്റ് ചെയ്തപ്പോ എന്റെ ഭാര്യയെയും എന്നെയും നീ അകറ്റിയല്ലോ അല്ലോ ഞങ്ങളുടെ രണ്ടുപേരെയും പ്രപഞ്ചത്തിൽ രണ്ട് ആദമും ും രണ്ടുപേരും രണ്ടുപേരും ഒരു തെറ്റ് ഒരു ചെയ്തപ്പോലത്തിറക്കുകയാട് ഭർത്താവിനെ മുന്നൂറ് കൊല്ലം ഒറ്റക്ക് ഈ പ്രപഞ്ചത്ത് കൂടെ കിടന്ന് കരഞ്ഞു വിളിച്ചു കൊണ്ട് നടക്കുകയാ ഒരാള് പോലുമില്ല ഒരാള് പോലുമില്ല ആ തന്നെ ഒറ്റക്ക് കരയുകയാ കരയുകയാവർ നീ എല്ലാർ

വല്യ വൃത്തികേട് കാണിച്ചാൽ ഭാര്യയും ഭർത്താവിനെയും നീ പിരിക്കുന്നില്ലല്ലോ അവന് പിന്നെയും കുടുംബത്തോടെ കടന്ന് സുഖിക്കുകയാണല്ലോറപ്പേ മൂന്നാമത്തെ നാലാമത്തെ അള്ളാഹുവേ ഞാ താമസിച്ചത് സ്വർഗത്തില ഞാൻ ജനിച്ചു നടന്നത് സ്വർഗത്തിലാണ് ആ സ്വർഗത്തിൽ വെച്ച് ഞാൻ ഒരു തെറ്റ് ചെയ്തപ്പോ ആ സ്വർഗത്തിൽ വെച്ച് ഞാൻ ഒരു തെറ്റ് ചെയ്തപ്പോ എന്നെ നീ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയല്ലാ സ്വർഗത്തിലെ വസ്ത്രം പോലും തരാതെ എന്നെയും എന്റെ ഭാര്യയും ഈ പ്രപഞ്ചത്തിന്റെ രണ്ട് മൂലയിൽ നീ ഇറക്കിപടച്ചവരെ ഒരു തെറ്റ് ചെയ്തപ്പോ നീ എന്നെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി പക്ഷേ അവസാന സമുദായമുണ്ടല്ലോ ഇലാതാബൂ റസൂല് പറയുകയാട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മുടെ മഹത്വം മനസ്സിലാക്കാനാ ഞാൻ ഇത് പറഞ്ഞത് നമ്മുടെ മഹത്വം മനസ്സിലാക്കാനാ ഞാനിത് പറഞ്ഞത് അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു അള്ളാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു ദു ആ എവിടെ വെച്ച് ആ ചെയ്താലും അള്ളാഹുഖു സ്വീകരിക്കാമെന്ന് അള്ളാഹു സ്വീകരിക്കുമെന്ന് പ്രവാചകം പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ തൗപജ്യാ മനസ്സ് കണ്ടെത്തിക്കോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ കിട്ടുന്ന ഇതുപോലെ അവസരമില്ലല്ലോ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ കിട്ടുന്ന അവസരമില്ലല്ലോ ഇന്ന് മഗ്രിബിന്റെ സമയത്ത് ഒരു ലക്ഷം പേരെയാട് പടച്ചവൻ നരകത്തിൽ നിന്ന് കൈപിടിച്ച് കയറ്റുന്നത് ആ ഒരു ലക്ഷത്തിൽ ഒരാളാകാം നീ പരിശ്രമിച്ചു അതുകൊണ്ട് പ്രിയമുള്ളവരെ ഇന്ന് മഗ്രിബിന്റെ തൊട്ടുമുമ്പ് അല്ലാഹുവേ അല്ലാകെ പടച്ചവരേ തന്റെ ഭാര്യ മക്കളെ വിളിച്ച് പുറകിലിരുത്തി പടച്ചവന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു ദുആ കത്തി എന്നെപ്പിക്കുന്ന മക്കളാക്കാരുടെ എന്റെ കബറിന്റെ അടുക്കൽ വന്ന് ദുആ ചെയ്യുന്ന മക്കളാക്കണേ അല്ല പടച്ചവനെ നന്മയുടെ ഭാഗത്ത് നിൽക്കുന്ന മക്കളാക്കണേ പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്യാ മനസ്സുണ്ടോ പൊട്ടിക്കരഞ്ഞോ എന്റെ പ്രിയമുള്ളവരെ സീരിയൽ എല്ലാം നിർത്തി വച്ചിരിക്കുകയല്ലേ സീരിയൽ മുഴുവനും നിർത്തിവച്ചിരിക്കുകയല്ലേ ഇനി തുടങ്ങല്ലേ പൊന്നുമോള് ഇനി തുടങ്ങല്ലേ പൊന്നുമോള് മഹതിമാരുടെ ചരിത്രമുള്ള കഥകളുള്ള പുസ്തകങ്ങൾ പുസ്തകങ്ങളുണ്ടല്ലോ സ്വർഗത്തിന്റെ റാണിയാ വാങ്ങിച്ചു പഠിച്ചോ പൊന്നുമോള് ഹദീജ ബി വെറുതെ ദുനിയാവിൽ വെച്ച് പടച്ച മനസ്ലാ പറഞ്ഞ പെണ്ണാണ് ഹദീജി ഒരു പെണ്ണിനും കൊടുക്ക ഒമ്പത് അനുഗ്രഹങ്ങളാണ് അള്ളാഹു ബീവിക്ക് കൊടുത്തത് ആയിഷ ബീവി എന്ന അല്ലാന്റെ ഒരു പെണ്ണിനും കൊടുക്കാത്ത ഒമ്പത് അനുഗ്രഹമാണ് കൊടുത്തത് ആ ആയിഷ ബീവിയുടെ ചരിത്രം വായിച്ചിട്ട് നന്നാവ് പൊന്നുമോള് എന്റെ പ്രിയപ്പെട്ടവർക്ക് നഫീസത്തിൽ മിസ്രിയാൻ അറിയുമല്ലോ മരിക്കുന്ന സമയത്ത് മുപ്പത് കൊല്ലം കരഞ്ഞു ചെയ്തത് മരിക്കുന്ന സമയം നോമ്പു മരിക്കുന്നതിന് വേണ്ടി കബറുകുടിച്ചിട്ട് മുപ്പത് കൊല്ലം ചെയ്ത വായിച്ചു പഠിച്ചോ പൊന്നമോളെല്ലോ തിന്നൂറിൽ എനിക്ക് വല്ലാത്ത ഇഷ്ടമാ കാരണമെന്തേ സ്വർഗത്തോടുള്ള ആഗ്രഹമല്ല സ്വർഗത്തോടുള്ള ആഗ്രഹമല്ല അല്ല നിന്നെ കാണണമെങ്കിൽ സ്വർഗത്തിൽ വരണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജീവിച്ച തിന്നൂരിൽ മിസ്രിയുടെ ചരിത്രം നിനക്കറിയുവല്ലോ കുറു മാത്രം സംസാരിച്ച വനിതയല്ലേ കുറു കൊണ്ട് മാത്രം സംസാരിച്ച വനിതയല് എന്റെ എത്രയെത്രയോ നല്ല സഹാബി വനിതകളുണ്ടല്ലോ എന്തിനു പറയണം പെങ്ങള് മഹതിയായ മാഷിത്രാകു താല ചരിത്രം അറിയല്ലോ മാഷി തബീബിയുടെ ചരിത്രം അറിയാത്ത പെണ്ണുങ്ങൾ ഉണ്ടോ മഹാനായ അത്ഭുതകരമായ യാത്രയെ കുറിച്ച് ഖുർആ പരിചയപ്പെടുത്തുമ്പോൾ

പ്രിയപ്പെട്ട ഉമ്മമാര് മകരുടെ സമയം കഴിയുമ്പോ ചന്ദനമരയിലെ പെണ്ണിന്റെ കുഞ്ഞിനെന്ത് പറ്റി അവളുടെ ഭർത്താവിനെന്ത് പറ്റി പിടിച്ച പെങ്ങൾ പുറാകം പറയുന്ന വാഹനത്തിന്റെ മുകളിലൂടെ യാത്ര പോകുമ്പോ അതാ ഒരു വല്ലാത്ത സുഗന്ധമടിക്കുകയാ ഒരു വല്ലാത്ത സുഗന്ധമടിച്ച് വീശുകയാ അല്ലാണ്ട് റസൂല് ചോദിച്ച് ചിവിരി എവിടെ നിന്നാണ് ജിബിരി എവിടെ നിന്നാ ജിബിരി ഈ സുഗന്ധമടിക്കുന്നത് എവിടെയാണ് ജിബിരിൽ

റസൂലേ അത് പ്രവാചകന്മാരുടെ സഹാബത്തിന്റെ പിന്നെ ആരുടെ ഖബർന്ന് ചോദിക്കുമ്പോ ഈ ആ റസൂലല്ല ഒരുമ്മയുടെയും മൂന്ന് മക്കളുടെയും കബറാരബിയേ നിന്നെ പോലെ വികാര വിചാരമുള്ള പച്ചയിറച്ചുള്ള കാണാനടകുള്ള സുന്ദരിയായ ആഡംബരത്തിന്റെ നടുവിൽ ജീവിച്ച ഒരു പാവപ്പെട്ട പെങ്ങളുടെയും മൂന്ന് മക്കളുടെയും കബറാനിയേ

ൊലിപ്പിക്കുന്ന കാഞ്ഞങ്ങാടുള്ള എന്റെ പ്രായവുള്ള മുടി പ്രിയപ്പെട്ടവരെ കവറിൽ കാലം നീട്ടിയിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഓർമ്മപ്പെടുത്തുകയാ എന്റെ പ്രിയമുള്ളവരെ അതാ ആരുടെ കബറെന്ന് ചോദിക്കുമ്പോ ഒരു പെണ്ണിന്റെയും മക്കളുടെയും കബറാരേ ഒന്ന് ഒന്ന് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായ ശത്രുടെ കൊട്ടാരത്തിന്റെ അകത്ത് കഴിഞ്ഞ വളാട് സുഖാഡംബരങ്ങൾക്ക് നടുവില് ഇസ്ലാമിലേക്ക് കടന്നു പടച്ചവന്റെ ദീനിലേക്ക് കടന്നു വരികയാതാ മഹാനായ മൂസാ നബിയെ കൊണ്ട് വിശ്വസിക്കുകയാണ് മൂസാ നബി ഒരു ദിവസം മാഷിത ബിബിയോട് പറയും ഈ എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും രാജകൊട്ടാരത്തിന്റെ മണികറക്കകത്ത് മുടിചീകുന്നതിന് വേണ്ടി ഒരു പുതിയ ഒരു ചീപ്പടുക്കുകയാതിയ ചീപടുക്കുകയാ പെണ്ണേ ആ സമയത്ത് പറഞ്ഞു ബിബി ബിസ്മില്ല കൊട്ടാരത്തിലെ നാണക്കേടാണല്ലോ പറഞ്ഞിട്ടും മാറ്റമില്ല അവസാനം അറിഞ്ഞു തുടങ്ങി വല്ലാത്ത നാണക്കേടായി ആ സമയത്ത് കൊട്ടാരത്തിൽ എല്ലാവരും കൂടെ യോഗം ചേർന്നു എന്നിട്ടൊരു തീരുമാനം എടുത്തു എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം എങ്ങനെയെങ്കിലും ആസിത്താല തിരിച്ചു കൊണ്ടുവരണം എൻറെ പ്രിയമുള്ളവരെ എന്തേ ചെയ്തതെന്ന് അറിയുവോ എന്തേ ചെയ്തതെന്ന് അറിയുവോ പെണ്ണെ ഒരു ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മാസി പറഞ്ഞിട്ടും മാറുന്നില്ലെന്ന് കണ്ടപ്പോ ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാട് ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാ എന്നിട്ട് മാസിറുകയെ കൊണ്ടുവരികയാട് എന്നിട്ട് ചോദിച്ചു മാസിതാ ഈ തിളച്ചു റിയുന്ന എണ്ണ കണ്ടോ പിന്മാറുമോ മാസിത പിന്മാറുമോ പറയുന്നു എന്റെ തീരുമാനത്തിൽ മാറ്റമില്ല പറയുന്നു ഈ എണ്ണ അവിടെ മാസി മാച്ചുത ബീപി പ്രതികളാകു താലാർ കൈയുടെ മൂത്ത മകളുണ്ടല്ലോ ചരിത്രം പറയുന്നു ഏഴു വയസ്സാട് മാഷിത ബീപിയുടെ മൂത്ത മകളെ ശത്രുക്കള് പിടിച്ചു വലിക്കുകയാട് ഈ എണ്ണയുടെ മുകളിൽ നിർത്തുകയാട് എന്നിട്ട് ചോദിക്കുന്നു മാസിത്താ മടങ്ങി വരുവോ മാസിതാ മടങ്ങി വരുവോ എന്റെ പ്രിയപ്പെട്ട പെണ്ണേ ഇറങ്ങിയ ഫർദ്ദ ധരിച്ചുകൊണ്ട് റമദാനിന്റെ രാപ്പകലുകൾ കാഞ്ഞങ്ങാട് ടൗണിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഈ സമുദായത്തെ നാണം കെടത്തുന്ന മുസ്ലിം പെണ് പൃഥ്വിരാജമെന്ന് നിന്നപ്പോ ഫർദ്ദ ധരിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കാ മടിയില്ലാതെ പ്രായം മറന്നിട്ട് നിന്നുപോയി എന്റെ പ്രിയപ്പെട്ട ഉമ്മാശിത എന്ന ചെറുപ്പക്കാരിയായ പെണ്ണ് തന്റെ പൊന്നുമകളോട് പറയുന്നു മോളേ കരയല്ലേ എന്റെ പൊന്നുമോള് കരയല്ലേ നമുക്ക് നാളെ ഏഴു വയസ്സുകാരിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് ഉമ്മ തന്റെ മകളോട് പറയുന്നു നാളെ തന്റെ കണ്ണിന്റെ മുന്നിലിട്ട് പൊന്നുമോളെ പൊന്നുമോള് മരണവിപ്രാളത്തിൽ കണ്ണിന്റെ മുന്നിൽ കിടന്ന് അലവറയിട്ട് കരഞ്ഞ് കരിയുകയാട് ഈ എല്ലുകൾ വാരി വെളിയിലിട്ടു രണ്ടാമത്തെ പൊന്നുമോളെ പിടിക്കുകയാ ചോദിച്ചു മാറ്റമുണ്ടോ ചോദിച്ചു മാറ്റമുണ്ടോ മാഷിത ബീപിയുടെ തീരുമാനം മാറ്റമില്ല രണ്ടാമത്തെ മൂന്നാമതുണ്ടല്ലോ കുടിക്കുന്ന ചോരക്കുഞ്ഞ് പ്രിയമുള്ള സഹോദരങ്ങളെ ായ മഹതിയുടെ തന്റെ പൊന്നുമോൾ തന്റെ പൊന്നുമോളുടെ മയ്യത്ത് തൻറെ പൊന്നുമകനെ നെഞ്ചിലേക്ക് തേർച്ചു വെച്ചിരിക്കുകയാണ് മാഷിത്തർ അള്ളാഹു തേലാനുക പാല് കുടിക്കുന്ന കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്ന ശത്രുക്കള് ചോദിച്ചു കൊടുത്തില്ല ശത്രുക്കൾ ചോദിച്ചു കൊടുത്തില്ല അവസാനം മാസിറതികൾ പൊന്നുമോനെ തട്ടിപ്പറിക്കുകയാട് തട്ടിപ്പറിച്ചിട്ട് ശത്രുക്കൾ എണ്ണയുടെ മുകളിൽ നിർത്തിയിട്ട് ചോദിക്കുന്നു മാസിത്താ രണ്ടു മക്കളെ കൊന്നു രണ്ടു മക്കളെ നീ വെറുതെ കൊന്നുകളഞ്ഞല്ലോ ഈ ചോര കുഞ്ഞിനെ കൊല്ലണോ മാസിത്താ കണ്ടു കൊതി തീർന്നിട്ടില്ലല്ലോ പാല് കൊടുത്ത് കൊതി തീർന്നിട്ടില്ലല്ലോ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ലല്ലോ മാഷിതയാട് ഏതുമ്മ സഹിക്കാൻ കഴിയുന്നത് കുടിക്കുന്ന കുഞ്ഞിനെ കൊന്നുകളുന്നത് മാഷിത ബി പ്രതികളാകു താലാൻ കൈയുടെ കണ്ണ് നിറയുകയാണ് ശത്രുക്കൾ ചുറ്റുപാകത്ത് നിന്ന് ചിരിക്കാൻ തുടങ്ങി ശത്രുക്കൾ ചുറ്റു നിന്ന് ചിരിക്കാൻ തുടങ്ങി അല്ലാഹുവേ മാ ഉമ്മ നിന്ന് കരയുന്നത് കുടിക്കുന്ന ചോരക്കുഞ്ഞുണ്ടല്ലോ ശത്രുക്കളെ മുഴുവനും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ നാലേ നാല് മക്കളെ പാല് കുടിക്കുമ്പോ സംസാരിച്ചിട്ടുള്ളൂ അതികളാകു തകരാൻ കൈട പൊന്നുമോന് കരയുന്ന ഉമ്മയോടുമ്മാ കരയല്ലേ ഉമ്മയല്ലേ ഉമ്മ എന്റെ ഉമ്മ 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 കരയല്ലേ കരയല്ലേ ചിരിക്കുന്ന മുഖത്തോടെ എന്നെ യാത്രയാക്കും നമുക്ക് നാളെ സ്വർഗത്തിൽ വെച്ച് കാണാമെന്ന് പാല് കുടിക്കുന്ന ചോരക്കു കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ പാതിരാത്രി പരി പരി പറയും സദസ്സിലേക്ക് നോമ്പ് കിടിച്ചുകൊണ്ട് കടന്നു വന്നവരോട് ആ പാല് കുടിക്കുന്ന കുഞ്ഞു പറഞ്ഞ് ഒരേ ഒരു വാക്ക് ഓർമ്മപ്പെടുത്തുകയാ ആ പാല് കുടിക്കുന്ന ചോരക്കു തന്റെ ഉമ്മയ്ക്ക് പറഞ്ഞു കൊടുത്ത ഒരേ ഒരു ഉപദേശം പറഞ്ഞ് പഴന്ന് നിർത്തുകയാ ആ പൊന്നുമോൻ ഉമ്മയോട് പറഞ്ഞ വാക്കും നന്നറിയുവോ ദുനിയാവിലെ തീ സഹിക്ക നമ്മളെ കൊണ്ട് കഴിയുമ്മാ പക്ഷേ പടച്ചവന്റെ നരകത്തിന്റെ തീയുണ്ടല്ലോ അത് സഹിക്കാ നമ്മളെ കൊണ്ട് കഴിയൂല കുടിക്കുന്ന കുഞ്ഞുമ്മയ്ക്ക് കൊടുത്ത ഉപദേശമാട് തീ കണ്ടപ്പോ തിളച്ചു മറയുന്ന എണ്ണ കരയുന്ന ഉമ്മയോട് കുടിക്കുന്ന പൊന്നുമോ പറഞ്ഞു കൊടുക്കുകയാ ഉമ്മാ ദുനിയാവിലെ തീ സഹിക്കാ നമ്മളെ കൊണ്ട് കഴിയുമ്പോ പക്ഷേ മനുഷ്യനെയും കല്ലുകളെയും ഇട്ട് കത്തിക്കുന്ന നരകത്തിന്റെ തീയുണ്ടല്ലോ അത് നമ്മളെ അതുകൊണ്ട് കരയല്ലേ അതുകൊണ്ട് കരയല്ലേ ചിരിക്കുന്ന മുഖത്തോടെ തന്റെ പൊന്നുപോലെ യാത്രയാകുകയാട് മൂന്ന് മക്കളും മരിച്ചു സദാ ഫിറ ഇറങ്ങി വരികയാട് ഫിറ ഇറങ്ങി വരികയാ മാഷിത്ത ബീവിയുടെ മുന്നിൽ വന്നിട്ട് പറയുന്നു മാഷിത്താ എന്ത് ചെയ്താലും നീ മടങ്ങി വരില്ലെന്ന് എനിക്കറിയാമുല്ല എന്ന് പറഞ്ഞ സാക്ഷാല് ഫിറാവുനാണ് ഒരു പെണ്ണിന്റെ മുന്നിൽ തോറ്റുപോകുന്നത് കാഞ്ഞങ്ങാട് മക്കാമിന്റെ മുന്നിൽ ഫർദ്ദ ധരിച്ചു നിസ്കാര തഴമ്പുമായി ഒരുമിച്ച് കൂടി എന്റെ പ്രിയപ്പെട്ട പെണ്ണ് നിന്നെ പോലെ ഒരു പാപപ്പെട്ട പെണ്ണിന്റെ മുന്നിൽ ഫിറാവു പറഞ്ഞ വാക്കം തന്നറിയുമോ ഇനി എന്ത് ചെയ്താലും നീ തിരിച്ചു വരില്ലെന്ന് എനിക്കൊരുപാട് ഹിതമത് ചെയ്തവളാണല്ലോ ഒരു മകളെ പോലെ നിന്നെ ഞാൻ സ്നേഹിച്ചു പോയി അവസാനമായി വല്ല അഭിലാഷവുമുണ്ടോ അവസാനമായി വല്ല ആഗ്രഹമുണ്ടോ ആ സമയത്താ അവിടെ നിന്ന് പറഞ്ഞത് എന്തെന്നറിയുവോ മാസി എന്നെ നിങ്ങൾ കൊന്നിട്ട് കബറടക്കുമ്പോ എന്റെ മൂന്ന് മക്കളുടെ കത്തിക്കരിഞ്ഞ ശരീരം എന്റെ കൂടെ കബറടക്കണേ അവരെ കണ്ട് തീർന്നിട്ടില്ല അവരെ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല എന്റെ മക്കളെ എന്റെ കൂടെ കബറടക്കണമെന്ന് വസിയത്ത് ചെയ്യുമ്പോൾ അവരെ കൊന്നുകളയുകയാട് അവസാനം മൂന്ന് മക്കളെ ഒരുമ്മയുടെ കബറിനകത്ത് കുടിച്ചു മൂടുമ്പോ എന്റെ പ്രിയമുള്ള പെങ്ങളെ അല്ലാണ്ട് റസൂലിനോട് ജിബിരിയില് പറയുന്നു ആ இந்தையும் மக்களுடையும் கபரா அரபிய അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് റമലാനാണ് റമലാനാണ് ഏറ്റവും വലിയ അവസരമാണ് എന്ന് പടച്ചവരോട് പൊട്ടിക്കരഞ്ഞത് ആ ചെയ്ത് നന്നാവാ പരിശ്രമിച്ചു ഇനി ഒരു അവസരമില്ലല്ലോ ഇനി ഒരു അവസരമില്ലല്ലോ മയ്യത്തുകൾ കൊണ്ടുവന്ന് കുളിപ്പിക്കുന്നത് കണ്ടവരുണ്ടല്ലോ ഈ സലസീരം നട്ടവള മയ്യത്ത് കുളിപ്പിക്കുന്നവര് കണ്ടവരാണ് ഇനി ആറ് മയ്യത്ത് പ്രായമില്ലാഹേ കൊച്ചു കുഞ്ഞു മുതല് കൊച്ചു മുന്ന് മുതല് പ്രായമുള്ളവര് പഠച്ചവരെ പത്ത് മുപ്പത് വയസ്സിന്റെ ഇടയിൽ പ്രായമുള്ള ആറ് മയ്യത്ത് നിരത്തി വെച്ചിരിക്കുന്നത് കാണാൻ പോവുകയല്ലേ ഒരു ആറ് കബർ ഒരുമിച്ച് ആറ് ഒരുമിച്ച് ഒരു കുടുംബത്തെ ഒറ്റയടിക്ക് കബറടക്കാ കബറക്കാ പോകാതിരിക്കുകയാസാന നിമിഷമാകാം നാളെ നാളെ നമ്മളാകാം അതുകൊണ്ട് ജീവിച്ചിരിക്കും െന്നുറപ്പില്ലാത്ത ഒരു കൊതുകിന്റെ ചിറകിന് പോലും വിലയില്ലാത്ത ഈ ദുനിയാവാ ഈ ദുനിയാവിന്റെ പുറകെ പോകല്ലേ